എല്ലാ
Hello, happy വ്ളോഗേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണായിട്ട് വീട്ടിൽ നിന്ന് ഓണം ഫുഡൊക്കെ കഴിച്ചു. ഇനി അമ്മുവിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് പേ
എല്ലാവരും ഫോട്ടോ കണ്ടില്ലേ?
ആ ഫോട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ
കാണാത്തവര് പെട്ടെന്ന് കണ്ടോ?
നിതിൻ കെ പ്രേം, അതാണ് page.
Insta I D Nithin K Prem ആ പേജിലാണ് ഇട്ടേക്കുന്നത്.
അപ്പോ നമുക്ക് ആ ആ പേപ്പറിന്റെ നമുക്ക് ഈ ഈ പേപ്പർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് അതിന്റെ ഹാർഡ് കോപ്പി കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ടൗണിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെന്നെങ്കിലും ഒരു ഹാർഡ് കോപ്പി കിട്ടുവാണെങ്കിൽ അതങ്ങ് മേടിച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, ശരിയല്ലേ?
ആ സന്തോഷം ഫീൽ ചെയ്യാൻ വേണ്ടി നടക്കണം നമ്മള്.
അതെ,
ശരിക്കും
ചെറിയ
ഭാഗ്യത്തിന് ടൗണിലെ ഒരു കടകളും കാര്യമായിട്ട് തുറന്നിട്ടില്ല. ഇനി ഏത് കടയിൽ നിന്നാ പേപ്പർ കിട്ടാന്നറിയില്ല. ചായക്കടകളിൽ നിന്നൊക്കെയുള്ള സാധാരണ നമ്മൾ പേപ്പർ അങ്ങനത്തെ കാണാറ്. പക്ഷെ ഇപ്പൊ ഒരു ഉച്ച സമയമാണ്, അതുകൊണ്ട് ചായക്കടകളും കാര്യമായിട്ടൊന്നും കാണില്ല. ഞങ്ങൾ ഇങ്ങനെ ടൗണിൽ കറങ്ങിക്കൊണ്ടിരിക്കുക.
നമുക്ക് നമ്മുടെ ഫോട്ടോ ഒരു പേപ്പറിലൊക്കെ കാണുമ്പോ അതൊരു സന്തോഷം. ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷെ നമുക്കത്
വെറുതെ ഒരു സന്തോഷം, ഇത് വലിയൊരു കാര്യമായിട്ടാണ്.
എന്റെ അമ്മോ, that's my girl.
ചെറിയ വളരെ വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷെ നമുക്കതിങ്ങനെ ഫീൽ ചെയ്യാനുള്ളൊരു ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
കുറച്ച് കസിൻസ് ഒക്കെ ഫ്രണ്ട്സ് ഒക്കെ നമ്മളെ വിളിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിരുന്നു. ഫോട്ടോ അവരാരും അങ്ങനെ കണ്ടിട്ടല്ല, നമ്മുടെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് അവർ പറഞ്ഞത്.
ചരമകോളത്തിലല്ലാണ്ട് ഒരു ഫോട്ടോ വരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഇതിപ്പോ എന്താ അമ്മുവിന്റെ, എന്റെ ഞാൻ തല കുമ്പിട്ടാ നിക്കണേ, പക്ഷെ അമ്മുവിന്റെയാണ് ഫ്രണ്ട്, അമ്മു ഉണ്ണിയാണ് ഫ്രണ്ടിൽ ഇങ്ങനെ നിക്കണേ.
എന്തെങ്കിലും പേപ്പറിൽ വരുന്നറിയായിരുന്നു, പക്ഷെ അത് ചരമകോളത്തിലാന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് മാറി ഒരു ഓണത്തിന്റെ അറ്റയറില് ഒരു പേജിലങ്ങ് വരുവാണ്.
ആ അതെ, ഏത് ഏത് മൂഡ്.
എന്താണ് കഥ, പൊളി മൂഡ്.
അത്തമ്മോട് ഏത് മോട്, അത്തമ്മോട് ഏത് മോട്,
അതെ,
ഓക്കെ, ഇനി നമ്മൾ അതിന്റെ സോഫ്റ്റ് കോപ്പി കിട്ടുവാണെങ്കിൽ നമ്മൾ അടുത്ത ക്ലിപ്പിൽ അത് ആഡ് ചെയ്ത് വെക്കാം.
പൂക്കളം ഏത് മോട്, മുണ്ട് മോട് ഏത് മോട്, സാരി മോട് ഏത് സദ്യ മോട് ഏത് മോട്, പായസം
ഓക്കെ, ബൈ.
ബൈ.
മോട് ഏത് മോട്.
തൃശ്ശൂര് മൊത്തം ഞങ്ങള് അന്വേഷിച്ചു,
കറങ്ങി അടിച്ചു.
പേപ്പർ എവിടെയും കിട്ടാനില്ല. തിരുവോണായതുകൊണ്ട് എല്ലാ കടകളും ക്ലോസ്ഡാ.
പേപ്പർ കടകളാണെങ്കിൽ
എന്ത് പറ്റി?
ഗൈസ്, നമ്മൾ മാധ്യമത്തിന്റെ മാധ്യമത്തിന്റെ ഓഫീസിൽ പോയി.
ചമ്മിയിരിക്കുകയാണ് ചമ്മിയിരിക്കുകയാണ്.
പക്ഷെ അവിടെ ചെന്നിട്ട് ഓഫീസ് അടച്ചിട്ടേക്കാണ്. കിട്ടും തോന്നണില്ല. ഈ പേപ്പർ അറ്റാച്ച് ചെയ്ത് വെക്കാം, ഇനിയിപ്പോ അതേ പറ്റുള്ളൂ.
കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പേപ്പർ പേപ്പറായിട്ടൊന്ന് കാണണ്ടാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
അല്ല, ഇനിയിപ്പോ അടുത്ത വർഷം ഇനിയിപ്പോ മനോരമയിൽ വരട്ടെ, അങ്ങനെ ഹീറോയിസം കാണിക്കട്ടെ. എന്താ ഉണ്ണിയുടെ അഭിപ്രായം?
Good, that is a good idea.
Okay,
ഈ ലോട്ടറി കടയിലുണ്ടാവും ചിലപ്പോ. ഇതിനകത്ത് കിട്ടും, ഇത് കിട്ടും.
കിട്ടുന്ന.
പോയി നോക്കിയിട്ട് വരാം.
ആ അത് കിട്ടും.
അതുപോലെ നിങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കും.
ഏ അത്ര വലിയ ടാസ്ക് ഒന്നും ഞങ്ങക്ക് തരില്ലേ.
ഉണ്ണിയെ കൊണ്ട് ആ ഓണ സ്പീച്ച് അങ്ങ് പറയിച്ചോ.
ഓൺ സ്പീച്ചാ അതേതാ?
നമസ്കാരം നമസ്കാരം.
ആ ഇങ്ങനെ പറയാ.
തുമ്പപ്പൂവും ഓണത്തപ്പനും പൂത്തുമ്പിയും ഒരുങ്ങി. ഐശ്വര്യം സമൃദ്ധിയും നിറഞ്ഞ ഓണക്കാലത്തിനായി എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. Thank you.
കാലത്തില്ലേ ഭയങ്കര സദ്യ ഉണ്ടാക്കണ കാരണം കൊണ്ട് അഞ്ചു മണിയൊക്കെ ആകുമ്പോ എണീറ്റു. കാരണം നൈസായിട്ട് ഉറക്കം വരുന്നുണ്ട്.
എനിക്ക് ഉറക്കം വന്നിട്ടില്ല കേട്ടോ.
പന്ത്രണ്ട് പത്തേ മുക്കാലിന് എണീറ്റവർക്ക് ഉറക്കം വരില്ല, പക്ഷെ അഞ്ചേ മുക്കാലിന് എണീറ്റവർക്ക് ചിലപ്പോ ഉറക്കം വരാം. ഇനി ഇവിടുന്ന് അറൗണ്ട് ഒരു ടു അവേഴ്സിന്റെ അടുത്ത് ഡ്രൈവ് ഉണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും സംസാരിച്ച് പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്തിരിക്കും. ഞാൻ കിടന്നുറങ്ങും.
വെറുതെ കിടന്നുറങ്ങും.
എന്തുണ്ടായി?
ആ കടയിലെ ആള് പറഞ്ഞ അപ്പുറത്തെ കടയിലുണ്ടാവും.
എന്തുണ്ട്?
ഓക്കേ, ഞങ്ങൾ അപ്പുറത്തെ കടയിലേക്ക് എത്തി.
ഓക്കെ, അപ്പുറത്ത് കടയ്ക്ക് എത്തി. ഇവിടെ news paper ഇല്ലല്ലോ. ഈ അപ്പുറത്ത് കടയിൽ.
ഒരു പേപ്പർ കിട്ടല്ലേ തൃശ്ശൂർ ജില്ലയില്?
ആ
ഇനിയിപ്പോ ഇത് പാലക്കാടാണെങ്കിൽ കിട്ടുമെന്ന് പറയായിരിക്കൂലേ.
പാലക്കാടാണെങ്കിൽ ഈ നേരം കൂടി ഞാൻ ഒപ്പിക്കും.
നമ്മള് വെറുതെ ഇരിക്കില്ല, നമ്മളെല്ലാരും തിരക്കില്ല ഓണത്തിന്റെ. അതാണ്
ഓ പിന്നെ തിരക്കിന്.
അമ്മേ അമ്മ അയ്യോ,
ഞാനേ പാലക്കാട് ജില്ലയിൽ നിന്നായതുകൊണ്ട് എനിക്ക് പാലക്കാട് ജില്ലയോട് ഒരു ചെറിയ വലിയ ഇഷ്ടക്കൂടുതലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടിയും നിധിയേട്ടൻ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയും തർക്കത്തിൽ ഏർപ്പെടാറുണ്ട്.
കാലും കയ്യും പിടിക്ക്.
അതാണ് പറഞ്ഞ് പാലക്കാട് ജില്ലയ്ക്കാണെങ്കിൽ ഇപ്പൊ കിട്ടിയിരുന്നില്ലേന്ന് ചോദിച്ചത്.
അതന്നെ
ഉണ്ണി ഏത് ജില്ലയിലാ?
പെരിങ്ങോട്.
പെരിങ്ങോട് ഉണ്ണിക്കൊരു ജില്ലയാണ്, കിട്ടിയില്ല.
സാധനം കിട്ടിയില്ല. ഇനിയിപ്പോ ആ സമയങ്ങളുണ്ട്, വീട്ടിൽ പോവാം.
ഇവിടെ പോ. ഏത് വീടാന്നല്ലേ?
ഓക്കേ,
പാലക്കാടത്തെ വീട്,
പാലക്കാടത്തെ വീട്,
തൃശ്ശൂര് വീടല്ല.
തൃശ്ശൂർ വീടല്ല കേട്ടാ.
ഉണ്ണിയുടെ വീട് എവിടെയാ ഉണ്ണിയെ?
അപ്പൊ അത് ഞങ്ങളിപ്പോ പറഞ്ഞു.
ഏ പുതുക്കാടല്ലേ?
അതന്നെ
ആ ഇനിയൊന്നും പറയില്ലേ. ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ. Okay bye guys.
Peringode. Bye bye bye. ഈ അച്ഛനെ എത്തിക്കുന്നേർക്കായിട്ടാ.
ശരി ശരി ഓക്കെ.
Bye bye.
ഭാഗ്യത്തിന് ആ കട തുറന്നിരിക്കുന്നത്. അമ്മോണോ ആദ്യം കാണാൻ പോണേ?
പാലുവേദന എടുക്കണ്ട, അമ്മ നടന്നോ.
ഹലോ സന്തോഷം കിടക്ക് പേപ്പർ കാണാൻ പോലെ.
നിക്ക് നിക്ക് വാ, വണ്ടി വരുമ്പല്ലേ വാ.
ചേട്ടാ ഇന്നത്തെ ദീപികയും മാധ്യമം. ഓക്കെ നോക്ക് കാണിക്കും.
ദേടാ
അതാ ഗൈസ് നമ്മള് കാണുന്നു. അതാ ദീപികയിൽ ഉണ്ണി, ഉണ്ണി പിന്നെ ഉണ്ണിയുടെ ഫ്രണ്ട്സ്, കുറച്ച് ചേച്ചിമാര്. സന്തോഷായ?
ഒരു നാല് പേപ്പറും മേടിച്ചാലേ.
ഓക്കെ ഗൈസ്, കാണാം. ഹാപ്പി ഓണം.
ഹാപ്പിയാ.